വിശ്വാസികൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാണ്. ഒരൊറ്റ ഉസ്താദ് പോലും ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് വന്നിട്ടില്ല. പരിപാടിക്കാണ് എസൻസിന്റെ തന്നെ പരിപാടിക്ക് വെച്ചിട്ട് ആ- ആലപ്പുഴ സുഹിരി എന്ന് പറഞ്ഞ ഉസ്താദ് മുങ്ങി. വിഷയം കേട്ടതോടുകൂടി ആൾ മുങ്ങി, പിന്നെ ഇല്ലാന്നാണ് പറഞ്ഞിരിക്കുക. പിന്നെ ഇപ്പൊ കമന്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മെഴുകും. ഇതേപോലെ ഓരോ ആളുകൾ, അബ്ദുള്ള ബാസിൽ ഇസ്ലാമിലെ വിഷയങ്ങൾ വെച്ചിട്ട് നമ്മൾ വെല്ലുവിളി നടത്തി, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടത്തിയതാണ്, ഇതുവരെ ആൾ തൊട്ടിട്ടില്ല. ഈ വിശ്വാസികൾ വരുന്നില്ല, വിശ്വാസികളുടെ ഇടയിൽ നിന്നുള്ള ഈ വിഷയം അറിയുന്ന ആളുകൾ വരുന്നില്ല. പകരം ഇതേപോലെ ഒരു ജിഹാദിയായിട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത് ഇസ്ലാമിനെ കുറിച്ച് എക്കും പൊക്കും അറിയാത്ത ആളുകളെയാണ്.
But still ചെയ്യുന്ന പണി.
എന്നാ പിന്നെ തുടങ്ങാല്ലേ? And from a universe where everything is
And
അള്ളാഹു സാക്ഷി, ഈ ഇന്ന് ലൈവായി
ഞാൻ പൊട്ടിത്തെറിച്ചാൽ എങ്ങനെ എന്ത് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാം.
ബോംബ് പൊട്ടി മരിച്ചതിൽ ഒരാളുടെ ലിംഗത്തിൽ ഇരുമ്പൊറട്ടേക്കണം. എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു.
എന്താ എന്താ കാര്യം?
മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോ ഹൂറിമാരൊത്ത്.
ഇവരുടെ ഈ കൈവിട്ട കളി ഇവരുടെ ദാമ്പത്യത്തിന് തന്നെ അന്ത്യം കുറിക്കുമോ? കാണുക സങ്കീർണമായ കഥാമുഹൂർത്തങ്ങളുമായി.
ഒരേ സമയം രണ്ടും മൂന്നും പെമ്പിള്ളേരെ വെച്ച് അവൻ അമ്മാനെ ആടിക്കൊണ്ടിരിക്കും.
ഒമ്പത് മണിക്ക് ലതിക, പത്ത് മണിക്ക് മേഴ്സി, പത്തരക്ക് ഗീതാ ഷെട്ടി, പത്തേ മുക്കാലിന് മീന റെഡ്ഡി, പതിനൊന്ന് മണിക്ക് വീണ്ടും ലതിക.
അതും
നമുക്കെന്താ ഒരു പെണ്ണിനെ കെട്ടിപ്പിടിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടോ? നമുക്കെന്താ ഒരു പെണ്ണിനെ ചുംബിക്കാൻ കൊതിയില്ലാത്തത് കൊണ്ടോ? നമുക്കെന്താ വ്യഭിചരിക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടോ? എന്തിന് ആഖിറത്തിൽ നമുക്ക് അല്ലാഹു അത് തരുമെന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ.
ഉസ്താദ് അലവലാദി ഖാൻ. ബൈ the by, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ? വേറെ
ഇസ്ലാമിലെ ജിഹാദ് നന്മയോ തിന്മയോ എന്ന വിഷയത്തിലെ സംവാദത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
നിങ്ങൾ നോക്കിയോ, എല്ലാവരും ഞാൻ ഞെട്ടിക്കും.
ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് university.
And everything you see has വലിയ വലിയ അർത്ഥങ്ങൾ. This, this, and this.
Harvard University, Cambridge University, Yale University, Oxford University. ആ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റികൾ പ്രസിദ്ധീകരിച്ച പിയർ റിവ്യൂഡായ പഠനങ്ങളാണ്.
പക്ഷേ
Oxford University Press is not the same thing as an Oxford study. Okay, അത് വേറെ തന്നെയാണ്. അതൊരു പബ്ലിഷർ ആണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസ്. ആർക്ക് വേണമെങ്കിലും അവിടെ അവരുടെ സ്റ്റഡീസ് കൊടുത്തിട്ട് അത് പബ്ലിഷ് ആക്കാം.
പിയർ റിവ്യൂഡ് സ്റ്റഡി എന്നൊക്കെ പറഞ്ഞാലേ വർഷങ്ങളെടുത്ത് ചെയ്ത് മെനക്കെട്ട് ബ്ലൈൻഡ് പിയർ റിവ്യൂ ഉണ്ട്, അവരുടെ മോണോഗ്രാഫ് ചെക്ക് ചെയ്യും, വർഷങ്ങളെടുത്ത് ഡേറ്റാ ബേസ്ഡ് ആയിട്ടാണ് വരുന്നത്.
എന്നാ ഇപ്പൊ ശരിയായി തരാം.
ഫസ്റ്റ് ഓൾ ഇതൊക്കെ ബുക്സ് ആണ്, ആർട്ടിക്കിൾസ് അല്ല. They are not articles in journal. അതുണ്ട് കേട്ടോ. ഈ book has not been peer reviewed. അടുത്തതെടുക്കാം, Unholy War: Terror in the Name of Islam. ഇയാളതും has not been explicitly peer reviewed.
So let's enter the Putrettan universe.
പ്ലിങ്ങിയതിന്റെ മേൽ പ്ലിങ്ങുന്നത് കാണുമ്പോൾ ഒരു ഒരു പ്രയാസം കൊണ്ടാണ് പറഞ്ഞത്. വെറുതെ വേണ്ടാത്ത പണിക്ക് പോകണ്ട ആരിഫെ എന്നുള്ളത് പലവട്ടം പറഞ്ഞതാണ്.
ഓഹോ, അങ്ങനെ ഒരു സംഭവം.
ആരിഫിനെ പച്ചക്ക് നമ്മുടെ അൺമാസ്കിംഗ് അനോമലീസ് അവരെല്ലാ സ്ഥലത്തും നല്ല സ്റ്റൈലായിട്ട് ആരിഫിനെ അതിലിട്ട് ഊക്കുന്നുണ്ട്. നമ്മുടെ ആരിഫ് ഒന്ന് ചൂളിപ്പോയി. അപ്പം അത് മറ്റന്മാരെടുത്ത് നല്ല പോലെ നല്ല പോലെ അവരത് സ്പ്രെഡ് ചെയ്യുകയും ചെയ്തു.
തള്ളി തള്ളി നിങ്ങൾ കയറി കഴിഞ്ഞ് വേണമെങ്കിൽ ചൊവ്വയിൽ വരെ എത്താം.
കമന്റ്സിൽ കുറച്ച് ആൾക്കാർ അതൊന്നും കൂടി ഇടാൻ ചോദിക്കുന്നുണ്ട്. എന്തായാലും റിക്വസ്റ്റഡ് ആയതുകൊണ്ട് നമ്മളതൊന്നും കൂടി ഇടാം.
എവിടൊക്കെ ജിഹാദ് യൂസ് ചെയ്തിട്ടുണ്ട്, അതിന്റെ കോണ്ടെക്സ്റ്റ് എന്താണ്, ചരിത്രം എന്താണ്, ഇതൊക്കെ നിഷ്പക്ഷരായ തേർഡ് പാർട്ടീസ് പഠിച്ച്, മുസ്ലിങ്ങളോ എക്സ് മുസ്ലിങ്ങളോ അല്ല. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ മുസ്ലിം മതത്തോട് താല്പര്യം ഉണ്ടാവും, എക്സ് മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ വിരോധം ഉണ്ടാകും. ഇൻട്രസ്റ്റഡ് പാർട്ടീസ് അല്ലാതെ, ബയസ് ഇല്ലാതെ, ഫോറോ എഗൻസ്റ്റോ നിൽക്കാത്ത പണ്ഡിത ശ്രേഷ്ഠർ.
So we have to see.
ഈ അസ്മ ഇവരുണ്ടല്ലോ, അവര് അമേരിക്കൻ അക്കാഡമി ഓഫ് റിലീജിയന്റെ ഇസ്ലാമിക് സെക്ഷനിലാണ്. ബേസിക്കലി അവര് വെളുപ്പിക്കണ റിസർച്ച് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അവരുടെ ഇത് അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ.
And later.
ഇസ്ലാമിലെ സോഴ്സ് എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി പഠനങ്ങളല്ല. ഒരു ജിഹാദി ജിഹാദി ആകാൻ പോകുന്നത് കേംബ്രിഡ്ജിന്റെ പേപ്പർ വായിച്ചിട്ടോ ഓക്സ്ഫോർഡിന്റെ പേപ്പർ വായിച്ചിട്ടോ അല്ല, ഖുറാനും ഹദീസ് എന്ത് പറഞ്ഞു എന്ന് നോക്കിയിട്ടാണ്. അവിടെയാണ് നമ്മൾ ഇടപെടണം എന്ന് പറയുന്നത്. അവിടെയാണ് ഇസ്ലാമിലെ ജിഹാദ് അത് തിന്മയാണ് നമ്മൾ പറയുന്നത്. അവിടെ വീണ്ടും ഈ മുസ്ലിമിന്റെ കാര്യം കൊണ്ടൊന്നും വെക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ജിഹാദിനെ വെളുപ്പിച്ചാലും ശരി, നിങ്ങൾ മുസ്ലിം ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇസ്ലാമിന്റെ കണ്ണിൽ നിങ്ങൾ ശിർക്ക് ചെയ്യുന്ന ആളാണ്, നിങ്ങളൊരു വെറും കാഫിറാണ്. കലിമ അറിയില്ല എന്നുണ്ടെങ്കിൽ കാശ്മീരിൽ കറങ്ങി നടന്നാൽ ചിലപ്പോൾ ഓട്ടയാവും അരിപ്പയാകും എന്ന് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലെ പഠന റിപ്പോർട്ടോ അതൊന്നും വെച്ചിട്ടില്ല. ഇസ്ലാമിന്റെ അതിന്റെ സോഴ്സ് എന്ന് പറയുന്നത് ഖുറാൻ, ഹദീസ്, ഇജ്മാ, കിസാ കിസാസ് എന്നൊക്കെ പറയുന്ന ഖിയാസ് എന്നൊക്കെ പറയുന്ന ആ സംഗതികളാണ്. ഇതിനെ കാണാതെ ഏതെങ്കിലും വശത്തിരുന്നുകൊണ്ട് ഇതിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെയുള്ള വഴികൾ ഉപയോഗിക്കുന്ന കുറെ കാലം മുന്നേ ശാസ്ത്രീയമായ സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു ഒരുപാട് കാലം തള്ളിമറിച്ചിരുന്നത്. എന്നാലും ഇദ്ദേഹം പറഞ്ഞതിന്റെ പേരിൽ ഞാൻ ഇനി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് നോക്കി. ഏതൊക്കെയാണ് യൂണിവേഴ്സിറ്റീസ് പറഞ്ഞത്? ഹാർവാർഡ് യൂണിവേഴ്സിറ്റി, യേൽ യൂണിവേഴ്സിറ്റി, അത് ഇതെന്നൊക്കെ പറഞ്ഞു. ഏതൊക്കെയാണ് യൂണിവേഴ്സിറ്റി? ഇപ്പൊ അതിനെക്കുറിച്ചുള്ള കഥകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഖത്തർ ഫണ്ടഡ് ആണ്.
എന്റെ ഒരു വേഷമേ നീ കണ്ടിട്ടുള്ളൂ, താമസിയാതെ പല വേഷങ്ങളും നിനക്ക് കാണാം.
ഇതിന്റെ എല്ലാം പിന്നിൽ ഗൂഢാലോചനയാണ് എന്ന് പറയുന്നതിന് എന്ത് അർത്ഥമാണുള്ളത്?
ഉള്ള വന്ന് പോണ
നൈസായിട്ടൊന്ന് വെളുപ്പിച്ചിട്ടുണ്ട്.
ഇതാണ് ഇൻട്രസ്റ്റിംഗ്. ഈ ജോർജ് ടൗണിലുള്ള ആള് പേര് കേൾക്കുമ്പോൾ എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടെങ്കിൽ it has been seeded by twenty million dollar Saudi gift ആയിട്ട് കൊടുത്ത ഒരു സാധനത്താണ് അയാള്, അതാണ് അയാള് സെന്റർ. അപ്പൊ പിന്നെ
ഞാൻ ഖത്തർ എന്ന് പറഞ്ഞത് തെറ്റിപ്പോയി, സൗദിയാണ് സംഗതി, സൗദിയാണ്. മാപ്പ് മാപ്പ്.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത് ഏത്?
ജിഹാദ് അൽ അക്ബർ തെറ്റാണോ? അല്ല. ജിഹാദ് ബിൽ കൽബ്, ഹൃദയത്തിന്റെ ജിഹാദ് തെറ്റാണോ?
ജിഹാദ് ബിൽ യദ്, ഹാൻഡിന്റെ കൈയുടെ ജിഹാദ് തെറ്റാണോ?
ഈ കൈ ഇങ്ങനെ ആവാൻ കാരണം ഒരുത്തന്റെ തലയടിച്ച് പൊളിച്ചതാ.
ജിഹാദ് ബിൽ ലിസൺ, ടങ് ജിഹാദ് തെറ്റാ, അല്ലെങ്കിൽ നാക്കുകൊണ്ട് സംസാരിക്കുന്നത് നമ്മളിപ്പം ചെയ്യുന്ന അതാണ്, അത് തെറ്റാണോ?
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണ്? നിങ്ങളൊരു തിന്മ കണ്ടാൽ അത് ആദ്യം നിങ്ങൾ കൈകൊണ്ട് തടയണം. അത് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നാക്കുകൊണ്ട് തടയണം. അതിന് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ടെങ്കിലും വെറുക്കണം എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് ഈ തിന്മ? ഇസ്ലാമിലെ തിന്മ എന്ന് പറഞ്ഞാൽ ഫിത്ന. ആ തിന്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള അമുസ്ലിങ്ങളോട് കാണിക്കുന്ന കാര്യം, ഇതെല്ലാം അതിനകത്ത് ഉൾപ്പെടും. അപ്പോൾ രാഹുൽ ഈശ്വർ ഇവിടെ വന്നിരുന്നിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ പോലും രാഹുൽ ഈശ്വറും ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ഒരു തിന്മയാണ്, ഒരു ഫിത്നയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ഇപ്പൊ സപ്പോസ് ഇപ്പൊ ഈ പറയുന്ന ഈ വേദിയിൽ ഒരു ഒസാമ ബിൻ ലാദനോ വല്ല ബാഗ്ദാദി ഇരിപ്പുണ്ടായിരുന്നുണ്ടെങ്കിൽ ആദ്യം രാഹുലിന്റെ കഥ തീർന്നിട്ടുണ്ടാവും. അതെനിക്ക് പറയാനുള്ളൂ. ഇവൻ എന്താണ് ഈ പറയണത്? ഇതൊന്നുമല്ല ഇസ്ലാമിലെ ജിഹാദ്. നമ്മളിവിടെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ഫിത്ന ഉണ്ടാക്കണം, ഇവൻ ഏതാണെന്ന് ചോദിച്ചിട്ട് അവിടെ സ്പോട്ടിൽ അരിപ്പയാക്കും. ഇസ്ലാമിന്റെ മറ്റൊരു അധ്യാപനമാണ്, നിങ്ങളുടെ മാതാപിതാക്കൾ അമുസ്ലിങ്ങളാണെന്നുണ്ടെങ്കിൽ അവരോട് വല്ലാതെ കൂട്ടുകൂടരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇതും ഇസ്ലാമിന്റെ അധ്യാപനമാണ്. അപ്പൊ മാതാപിതാക്കളോടുള്ള സ്നേഹം പോലും അളക്കുന്നത് മതത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇതും ഈ പറയുന്ന ഹൃദയ ജിഹാദാണ്. പറ്റുമെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ എടുത്തോ.
ഞാൻ പുകഴ്ത്തി പറയാന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല.
ജിഹാദ് അൽ അക്ബർ എന്ന് പറയുന്ന കാര്യം അത് തെറ്റാണ് എന്ന് അദ്ദേഹത്തിന് അഭിപ്രായമുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ വാദം പിൻവലിക്കാൻ തയ്യാറാണ്.
ഒന്ന് നിർത്തങ്ങളെ.
നിർത്തി നിർത്തി.
ജിഹാദുൽ അക്ബർ എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിച്ച് കൊണ്ടുവരുമ്പോൾ പറഞ്ഞത് സ്പിരിച്വൽ പ്യൂരിഫിക്കേഷൻ എന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഇസ്ലാമിലെ സ്പിരിച്വൽ പ്യൂരിഫിക്കേഷൻ? അതിനെക്കുറിച്ച് എന്താ പറയാത്തത്? ഇതാണ് നമ്മുടെ പ്രശ്നം. നമ്മളുടെ യേശു ക്രിസ്തുവിന്റെ കിതാബ് വായിച്ചിട്ട് സ്പിരിച്വൽ പ്യൂരിഫിക്കേഷൻ ഉണ്ടാക്കാൻ ഇസ്ലാമിൽ പറ്റുമോ?
ഷിർക്കാണ്,
ഏതെങ്കിലും അദ്വൈത ഒരു ഒരു ആശയം പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൽ നിങ്ങൾക്ക് സ്പിരിച്വൽ പ്യൂരിഫിക്കേഷൻ സാധിക്കുമോ?
ഷിർക്കാണ്.
അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയുടെ എന്തെങ്കിലും എടുത്ത് വെച്ച് വായിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഒരു സെൽഫ് റൈറ്റിയസ്നെസ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഇത് കേട്ടുകൊണ്ട് ഒരാൾക്ക് സ്പിരിച്വൽ പ്യൂരിഫിക്കേഷൻ സാധ്യത ഇസ്ലാമിലുണ്ടോ? ഇല്ല. അപ്പോൾ ഇസ്ലാമിൽ സ്പിരിച്വൽ പ്യൂരിഫിക്കേഷൻ എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ട് അത് ഇത് അറിയണോട് എന്താ രാഹുലെ, ഒന്നില്ലെങ്കിൽ സംസാരിക്കുന്ന ഒരു എക്സ് മുസ്ലിമിന്റെ അടുത്താണ് ഒരു ഒരു ചെറിയ ധാരണയൊക്കെ വേണ്ടേ?
ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാ പുല്ലേ.
അതിലൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ഈ ഡിസയേഴ്സ്, നിങ്ങൾക്കുള്ള വലിയ വലിയ ആഗ്രഹങ്ങൾ നിങ്ങളെ വഴിതെറ്റിക്കും. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ ആഗ്രഹങ്ങൾ എന്താണ്? ഒന്ന് പെണ്ണ്, രണ്ട് കള്ള്. ഇതിനെന്താ ചെയ്യുന്നത്? ഇത് രണ്ട് സ്വർഗ്ഗത്തിലുണ്ടെന്ന് പറഞ്ഞ് പഠിപ്പിക്കും. ഇപ്പൊ രാഹുലിന്റെ വാദം തന്നെ എടുക്കുകയാണെന്ന് വിചാരിക്കുക. ഇത്തരം ആഗ്രഹങ്ങൾ ഒരു മനുഷ്യന്റെ ഉള്ളിൽ വരികയാണ്. പെണ്ണ് വേണം, കള്ള് വേണം. അപ്പൊ ഇസ്ലാമിന്റെ ആശയം വെച്ചിട്ട് എങ്ങനെയാണ് ഈ മോറൽ, ഈ പ്യൂരിഫിക്കേഷൻ നടക്കുന്നത്? മോനെ അങ്ങനെയല്ല, നീ ഇതിൽ ഉറച്ചു നിൽക്കുക, ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. നീ ഈ ജിഹാദ് മറ്റേ സാധനം വരുമ്പോൾ, ഒഫൻസീവ് വരുമ്പോൾ അതിനകത്ത് പോയാൽ നിങ്ങൾക്ക് മരിച്ചു കഴിയുമ്പോൾ കിട്ടും, അതുകൊണ്ട് ഇപ്പോൾ അതിനൊന്നും പോകരുത് എന്ന് പറഞ്ഞ് നിർത്തും. ഇതാണ് ഇസ്ലാമിന്റെ പ്യൂരിഫിക്കേഷൻ. രാഹുൽ പഠിച്ചു വെച്ചു. ഇതാണ് ഇതിൽ നടക്കുന്നത്. ഇനി ഇതിന്റെ അപ്ലിക്കേഷൻ എവിടെ നടന്നത്? തബൂക്ക് യുദ്ധം. അത് നടക്കുന്ന സമയത്ത് ആളുകൾക്ക് മടുത്തു, യുദ്ധം ചെയ്ത് മടുത്തു. അപ്പോൾ ആരും വിളിച്ചിട്ട് വരുന്നില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് മുഹമ്മദ് നബി അവർക്ക് ഓഫർ കൊടുക്കുകയാണ്, നിങ്ങൾ വരൂ, അവിടെ നല്ല വെളുത്ത പെണ്ണുങ്ങളുണ്ട്, നമുക്ക് പോയി യുദ്ധം ചെയ്ത് അവരെ പിടിക്കാം, നിങ്ങൾക്ക് പങ്കിട്ടെടുക്കാം എന്ന് പറഞ്ഞിട്ട് അവരെ ഈ സ്പിരിച്വൽ പ്യൂരിഫിക്കേഷൻ, ഈ ഗ്രേറ്റർ ജിഹാദ് നടത്തിയതും കൂടിയാണ് നമുക്ക് അവിടെ കാണാൻ കഴിയുക. പഠിച്ചു വെച്ചോ. ഇതാണ് ഇസ്ലാമിലെ അംഗം. ഓക്കെ, ആ എക്സ്ട്രാ മൂന്ന് മിനിറ്റ് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. രാഹുലിന് വേണമെങ്കിൽ രാഹുലിന് പറയാം. ഏറ്റവും അടിയന്തരമായിട്ട് രാഹുൽ ഈശ്വർ ചെയ്യേണ്ടത്, ഇവിടെ വന്നു സംസാരിച്ചു, അതിനും അപ്പുറത്തേക്ക് ഇതേ സംസാരം ഞാൻ അവിടെ പുറത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓട്ടോറിക്ഷ റെഡിയാണ്, പാകിസ്ഥാനിലേക്ക് ഉടനെ പോകും. അവിടെ ലഷ്കർ ഇ തോയ്ബയുടെ നേതാവുണ്ട് ഹാഫിസ് സയ്യിദ്, അവിടെ ഇരിപ്പുണ്ട്. കട്ടൻ ചായം കുടിച്ചിട്ട് അദ്ദേഹത്തെ പോയിട്ടൊന്ന് കണ്ടിട്ട് നേരിട്ട് പറയാം. അത് കഴിഞ്ഞിട്ട് അടുത്ത ഓട്ടോറിക്ഷ അപ്പോഴേക്കും വരും. നിങ്ങൾക്ക് അങ്ങനെ അങ്ങനെ പോയി ആ പറയുന്ന ആശയങ്ങൾ അവിടെ പറഞ്ഞ് അവരെ മനസ്സിലാക്കിയാൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കും എന്നാണ് പറയാനുള്ളത്.
ഞാൻ പോകുന്നു. Bye bye.
അപ്പോ ഓക്കെ.
വലിയൊരു പൊട്ടിത്തെറി.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത്?
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം.